കേരളത്തോട് എന്നും മുഖം തിരിച്ച ഭാവമാണ് റെയിൽവേക്ക്. അർഹിച്ചത് പോയിട്ട് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ പോലും കേരളത്തിന് റെയിൽവേ നൽകാറില്ല. കാലങ്ങളായി തുടരുന്ന ഈ അവഗണനയും റെയിൽവേ ബജറ്റിലെ അവഗണനയും കേന്ദ്രമന്ത്രിയുടെ മുന്നിൽ അവതരിപ്പിച്ച് കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിൽ സുരേഷ് എം പി. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയാണ് അദ്ദേഹം കേരളത്തിന്റെ ആവശ്യങ്ങൾ അറിയിച്ചത്. മന്ത്രിയിൽ നിന്ന് അനുകൂല നടപടി പ്രതീക്ഷിക്കുന്നു എന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനം, തിരുവനന്തപുരം ഷൊർണൂർ റൂട്ടിലെ അതിവേഗ മൂന്നാം പാത, ഉത്സവ സീസൺ പ്രമാണിച്ച് തിരക്ക് നിയന്ത്രിക്കാൻ കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകൾ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുവെന്ന് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കി. കേരളത്തിൽ നിലവിലോടുന്ന പല ട്രെയിനുകളിലും നിലവിലുള്ള കോച്ചുകളുടെ കാലപ്പഴക്കം മൂലമുള്ള തുരുമ്പിച്ച അവസ്ഥ, ദീർഘദൂര ട്രെയിനുകളിലെ ജനറൽ കോച്ചുകളുടെ അപര്യാപ്തത, സ്റ്റേഷനുകളിലെ വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ എം പി മന്ത്രിയുമായി ചർച്ച നടത്തി. കേരളത്തിന്റെ വളരെ കാലത്തെ ആവശ്യമായ കാഞ്ഞങ്ങാട്, പാണത്തൂർ, തലശ്ശേരി, മൈസൂർ, നിലമ്പൂർ, നഞ്ചങ്കോട്, ഗുരുവായൂർ, തിരുനാവായ, അങ്കമാലി, എരുമേലി, ചെങ്ങന്നൂർ, പമ്പ എന്നീ പാതകൾ സംസ്ഥാന സർക്കാരുമായി ചേർന്ന് യാഥാർത്ഥ്യമാക്കേണ്ട അനിവാര്യതയെക്കുറിച്ച് മന്ത്രിയെ ബോധ്യപ്പെടുത്തി. അതോടൊപ്പം പുതുതായി തിരുവനന്തപുരം ഷൊർണൂർ മൂന്നാം അതിവേഗ പാത അനുവദിക്കുകയും തൃശൂർ ഷൊർണൂർ പാലക്കാട് ഡൈവേർഷൻ സംബന്ധിച്ചുള്ള പുതിയ പാളത്തിന്റെ പണികൾ വേഗത്തിൽ പൂർത്തീകരിക്കുകയും ചെയ്യണമെന്ന് ചൂണ്ടിക്കാട്ടിയെന്നും അദ്ദേഹം കുറിച്ചു. കൊടിക്കുന്നിൽ സുരേഷിന്റെ ഫേസ്ബുക്കിലെ പോസ്റ്റിന്റെ ഏതാനും ചെറിയ ഭാഗങ്ങൾ കേൾക്കാം. കേരളത്തോടുള്ള റെയിൽവേ ബജറ്റിലെ അവഗണനയെക്കുറിച്ചും കേരളത്തിന്റെ ആവശ്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുവാനായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ സന്ദർശിച്ചു. കേരളത്തിലെ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ അമൃത് ഭാരത് പദ്ധതിക്ക് കീഴിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും നിർമ്മാണ പുരോഗതി വളരെ കുറവാണ്. ഇതുമൂലം യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് വളരെയധികമാണ്. ശബരിമലയുടെ കവാടമായ ചെങ്ങന്നൂരിലും കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ എറണാകുളത്തുമടക്കം നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് വേഗം കൂട്ടണം. ചെങ്ങന്നൂരിലെ വികസന പ്രവർത്തനങ്ങൾ അടുത്ത മണ്ഡലകാലത്തിന് മുൻപെങ്കിലും അടിയന്തരമായി പൂർത്തീകരിക്കണം. നിലവിൽ തെരഞ്ഞെടുത്തിട്ടുള്ള സ്റ്റേഷനുകൾക്കൊപ്പം അടുത്ത ഘട്ടത്തിൽ കൊട്ടാരക്കര, ശാസ്താംകോട്ട അടക്കമുള്ള കേരളത്തിലെ മറ്റ് റെയിൽവേ സ്റ്റേഷനുകളിൽ കൂടി അമൃത് ഭാരത് പദ്ധതി വ്യാപിപ്പിക്കണമെന്നും കൂര, മൺറോത്തുരുത്ത്, ചെറിയനാട് എന്നീ സ്റ്റേഷനുകളിൽ ക്രോസിംഗ് സ്റ്റേഷനുകളായി അപ്ഗ്രേഡ് ചെയ്യണമെന്നും മന്ത്രിയോട് ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ വളരെ കാലത്തെ ആവശ്യമായ കാഞ്ഞങ്ങാട്, പാണത്തൂർ, തലശ്ശേരി, മൈസൂർ, നിലമ്പൂർ, നഞ്ചങ്കോട്, ഗുരുവായൂർ, തിരുനാവായ, അങ്കമാലി, എരുമേലി, ചെങ്ങന്നൂർ, പമ്പ എന്നീ പാതകൾ സംസ്ഥാന സർക്കാരുമായി ചേർന്ന് യാഥാർത്ഥ്യമാക്കേണ്ട അനിവാര്യതയെക്കുറിച്ച് മന്ത്രിയെ ബോധ്യപ്പെടുത്തി. അതോടൊപ്പം പുതുതായി തിരുവനന്തപുരം ഷൊർണൂർ മൂന്നാം അതിവേഗ പാത അനുവദിക്കുകയും തൃശൂർ ഷൊർണൂർ പാലക്കാട് ഡൈവേർഷൻ സംബന്ധിച്ചുള്ള പുതിയ പാളത്തിന്റെ പണികൾ വേഗത്തിൽ പൂർത്തീകരിക്കുകയും ചെയ്യണമെന്നും ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ നിലവിലോടുന്ന ട്രെയിനുകളുടെ അവസ്ഥ പരിതാപകരമാണെന്നും പല ട്രെയിനുകളിലും നിലവിലുള്ള കോച്ചുകൾ കാലപ്പഴക്കം മൂലം തുരുമ്പിച്ച അവസ്ഥയിലുമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ദിനം പ്രതി ഉപയോഗപ്പെടുത്തുന്ന ജനശതാബ്ദി അടക്കമുള്ള ട്രെയിനുകളിൽ വളരെ മോശം കമ്പാർട്ട്മെന്റുകളാണ് നിലവിൽ ഉപയോഗിക്കുന്നത്. ഭൂരിഭാഗം പാസഞ്ചർ ട്രെയിനുകളിലും പത്ത് വർഷത്തിലേറെ പഴക്കമുള്ള കമ്പാർട്ട്മെന്റുകളാണ് നിലവിലുള്ളത്. ഇവയെല്ലാം അടിയന്തരമായി പിൻവലിച്ച പുതിയ കോച്ചുകൾ അനുവദിക്കണം. റെയിൽവേ മേഖലയിൽ വിശേഷിച്ചും മലബാറിലോട്ടുള്ള യാത്രാ ദുരിതത്തിന് ശാശ്വതമായ പരിഹാരം അത്യാവശ്യമാണ്. മലബാറിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി കോയമ്പത്തൂരിനും മംഗലാപുരത്തിനുമിടയിൽ കൂടുതൽ എക്സ്പ്രസ് ട്രെയിനുകളും പാസഞ്ചർ ട്രെയിനുകളും അനിവാര്യമാണ്.
ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചതുമാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിച്ചിരിക്കുന്നത്. News desk Keralakaumudi.